നാട്ടിൽ വെറൈറ്റി വേറെ പേരില്ല ഓരോരുത്തർ വരുന്നത്. ഒന്ന് സ്വന്തം പേരിൽ വരില്ല. നമ്മൾ മാത്രം ഉണ്ടാവും വേറെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ അതൊക്കെ പേരിട്ട് അഡ്രസ്സൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കണം ഇവിടെ. ഏ എന്നിട്ട് ചോദിച്ചാൽ പിന്നെ നിങ്ങളുടെ സ്ഥലം എന്താ? സ്ഥലം എന്തിനു നിങ്ങൾ എവിടെ സ്ഥലം? ഞാൻ ചോദിക്കാം അങ്ങോട്ട്, എവിടെ സ്ഥലം? നമ്മളെന്തായാലും കുഞ്ഞാക്കാന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കണ്ടല്ലോ. ഓ അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ, എല്ലാരും എല്ലാരും യത്തീമുകൾ. എല്ലാവർക്കും ഹായ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ തടിക്കുക. ലൈക്ക് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്, സബ് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്. അള്ളാ നീയല്ലാതെ ആരുമില്ലൊരു കാവല് കനിവിൻ്റെ. റിമാൻഡ് പ്രതിയുടെ വീട്ടിൽ ഒന്നര kilo M D M A. ആ ഒക്കെ ലക്ഷപ്രഭുലേ, ഒക്കെ ലക്ഷപ്രഭുവാണ്. ഒന്നര കിലോ ഉണ്ടായിരുന്ന ലക്ഷപ്രഭുവാ. ഓ ഇത് ഇവിടെ കേട്ടോ, മലപ്പുറമൊക്കെ ഇപ്പൊ ആകെ മാറിയില്ലേ? മലപ്പുറം ഇപ്പൊ നിങ്ങളെ പറഞ്ഞ മാതിരി അതൊക്കെ പണ്ടേനി. മലപ്പുറം ചുവന്ന് പറ, മലപ്പുറമൊക്കെ ഇപ്പൊ ചുവന്നില്ലേ, അതറിയില്ലേ? കണ്ണട ഇവിടെ പോയി, ഇത് വായിച്ചോക്കട്ടെ. കണ്ണട, ഓ കണ്ണട കിട്ടി, കണ്ണട കിട്ടി മക്കളെ. കൊണ്ടോട്ടി ഒമാനിൽ നിന്ന് ഒമാനിൽ നിന്ന് എയർ കാർഗോ വഴി എത്തിച്ചു വീട്ടിൽ വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്ന ഒന്നര കിലോ ഗ്രാമിലേറെ എം ഡി എം പോലീസ് പിടികൂടി. ലഹരിക്ക് ലഹരി കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡിലുള്ള കൊണ്ടോട്ടി മുക്കൂട് മുള്ളൻമടക്കൽ വി ആഷിഖിൻ്റെ വീട്ടിൽ നിന്നാണ് എം ഡി എം എ പിടിച്ചെടുത്തത്. നൂറ്റമ്പത് കിലോ ലഹരി മരുന്ന് നാൽപ്പത്തിരണ്ട് കവറിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇത്രയധികം അളവിൽ എം ഡി എം എ പിടികൂടുന്നത് സംസ്ഥാനത്ത് അപൂർവമാണ്. വൗ, റെക്കോർഡ് കിട്ടിട്ടോ നമ്മളെ പയ്യനെ, നമ്മളെ കൊണ്ടോട്ടിക്കാരൻ റെക്കോർഡാണ്. അതാണ്, ഒക്കെ ആൺകുട്ടികളാണ്.
കാക്ക, എന്റെ സഹായം കാക്ക, സമയം എത്രയുണ്ടോ? സമയം എത്ര?
സമയം പതിനൊന്നര. റിമാൻഡ് എന്താ പറഞ്ഞ കവ കിലോഗ്രാമാണ് ലഹരി മരുന്ന് കവറുകളിൽ സൂക്ഷിച്ചിരുന്നത്. ഇത്രയധികം ആദ്യമായിട്ട് പിടിക്കുന്നത്. ഇരുപത്തൊമ്പതിന് ഒമാനിൽ നിന്ന് എയർ കാർഗോവായി ചെന്നൈ വിമാനത്താവളത്തിലേക്ക് അയച്ചതായാണ് പ്രാഥമിക കണ്ടെത്തൽ. അപ്പം എന്താ പറഞ്ഞ ആ വിഷയത്തിലൊക്കെ പിന്നെ നമ്മൾ കുറേ മുന്നോട്ടാണ്. എം ഡി എം എ വളരെ ഉഷാറായിട്ട് ഉഷാറായിട്ട് പിടിച്ചു കൊടുക്കുന്നുണ്ട്. മലപ്പുറം പിന്നെ മുമ്പ് നമ്മളെ സി പി എം പറയുന്നേ സി പി എം പറയുന്നേ മലപ്പുറം ചുവപ്പിക്കും അല്ലേ? കേട്ടില്ലയോ? മലപ്പുറം ഞങ്ങളെ ചുവപ്പിക്കും. അപ്പൊ മനസ്സിലായില്ലേ ഇങ്ങനെയൊക്കെയാന്നുള്ളത്? മലപ്പുറം ചുവപ്പിക്കും. കൊലപാതകങ്ങൾ ഇപ്പോൾ നടന്നിക്കണേ, നല്ലോ നടന്നിട്ട്. അതുപോലെ തന്നെ എന്താ M D M M D M ഒക്കെ പിടിച്ചിരിക്കുന്നു. നല്ല പിടിക്കുന്നുണ്ട് ഇപ്പോൾ. എം ഡി എം എ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരുപാട് പിടിച്ചു. അത് കിലോ കണക്കിനാണ് പിടിച്ചത്, കിലോ കണക്കിന്. അതും വളരെ റെക്കോർഡാണ്. കാരണം സംസ്ഥാനത്ത് ഇങ്ങനത്തെ പിടിച്ചത് അപൂർവമാണ്. അപ്പോൾ ആ ഒരു ബഹുമതി, ആ ഒരു അംഗീകാരം നമ്മൾ കേരളത്തിൽ മലപ്പുറം ജില്ലക്ക് കിട്ടണം. അപ്പം മലപ്പുറം ചുവപ്പിക്കും, ഞങ്ങൾ മലപ്പുറം ചുവപ്പിക്കും എന്ന് പറയുന്നത് ചുവന്നിങ്ങനെ വരുന്നുണ്ട് ഇപ്പോൾ. ഏ മലപ്പുറം ചുവപ്പിക്കും മക്കളെ. ഇങ്ങനെയാണെങ്കിൽ വൈകാതെ മലപ്പുറം ചുവ.